തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
erumapetty ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നടന്ന ഗ്രാമസഭയിൽ നിന്നും അംഗങ്ങൾ ഇറങ്ങിപ്പോയി. കഴിഞ്ഞ നാലര വർഷമായി വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇറങ്ങിപ്പോക്ക് നടത്തിയത്.
കഴിഞ്ഞ നാലര വർഷമായി വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഗ്രാമസഭാ അംഗങ്ങൾ പ്രമേയം അവതരിപ്പിച്ച് ഇറങ്ങിപ്പോക്ക് നടത്തിയത്. Panchayat standing committee chairperson Sumana Sugathan, ward member Reena Varghese, J H I Joseph, മുൻ മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ ഗോവിന്ദൻകുട്ടി എന്നിവർ സന്നിഹിതരായിരുന്നു.
പക്ഷേ മെമ്പറുടെ ഭാഗത്ത് നിന്ന് തന്നെ പല കാര്യങ്ങളും ന- നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളൊരു ഏഹ്, ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥ നമ്മുടെ ഈ വാർഡിൽ നിലവിലുണ്ട്. അപ്പോൾ അത് ആ വിഷയങ്ങൾ ഈ അവസരം, ഇതിപ്പോൾ ഇനി ഗ്രാമസഭ ഭരണം കൂടി സാധ്യത ഉണ്ടെങ്കിൽ കൂടി ഏഹ്, ഇതിന്റെ കാര്യങ്ങൾ ഒരു പ്രമേയത്തിലൂടെ അവതരിപ്പിക്കണം എന്നുള്ളൊരു താല്പര്യം ഈ ഗ്രാമസഭാ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു വണ്ടി അത് ഏതൊരു വണ്ടി വന്നു.
അപ്പോൾ അത് ഏഹ് നമ്മൾ അവതരിപ്പിക്കുകയാണ്. കാരണം ലൈഫിനെ സംബന്ധിച്ചൊക്കെ ഏഹ് എന്താണ് പറയുക, ഇഷ്ടം ഏഹ് എല്ലാവർക്കും ലൈഫിന്റെ ഭവന പദ്ധതികൾ അതിൽ പങ്കാളികളായി എന്നൊക്കെ പറഞ്ഞെങ്കിൽ കൂടി കാശ് കിട്ടാതെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ കൂടി ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ അതിന്റെ സാങ്കേതികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളാണ് അവരുടെ ഭാഗത്ത് പറഞ്ഞത്. എന്തല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പൊ നമുക്കെ സംബന്ധിച്ച് മൊത്തത്തിൽ ഒരു പ്രമേയത്തിലൂടെ നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ്. നമുക്ക് erumapetty പഞ്ചായത്തിന്റെ ഭരണസമിതി കഴിഞ്ഞ നാലര വർഷക്കാലത്തെ ഭരണകാലയളവിൽ
News bureau, Erumapetty.
You are watching V C V News.